നമസ്കാരം. ഇസ്രായേലിൽ അടിയന്തരാവസ്ഥ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ഹിസ്ബുള്ളയുമായുള്ള സംഘർഷത്തിന് പിന്നാലെ നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ വമ്പൻ തിരിച്ചടി അണിയറയിൽ ഒരുങ്ങുകയുമാണ്. ഹിസ്ബുള്ളയെ എന്നേക്കുമായി തുടച്ചു നീക്കുവാനുള്ള തന്ത്രങ്ങൾ ഉടനുണ്ടാകും. എന്നാൽ നിലവിൽ എന്താണ് അവിടുത്തെ തൽസ്ഥിതി? ഇരു രാജ്യങ്ങളുടെയും യഥാർത്ഥ ചിത്രത്തിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഒപ്പം തന്നെ നെതന്യാഹുവിന്റെ പ്ലാനുകളും നമുക്ക് മനസ്സിലാക്കാം. ടെല്ലവീവ് ലെബനനിലേക്ക് കഴിഞ്ഞ ദിവസം പുലർച്ചെ 40 തവണ മിസൈൽ ആക്രമണം നടത്തി വീണ്ടും തിരിച്ചടിച്ച് israel രംഗത്ത് വന്നു. 100 സൈനിക വിമാനങ്ങൾ ആക്രമണത്തിൽ പങ്കെടുത്തതായി israel സൈന്യം അറിയിച്ചു. 320 കത്യൂഷ റോക്കറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ലെബനനിലെ സായുധ സംഘടനയായ ഹിസ്ബുള്ള പ്രകോപനവും ഒരുക്കി. കഴിഞ്ഞ മാസം ബെയ്റൂട്ടിൽ വെച്ച് തങ്ങളുടെ സൈനിക കമാൻഡർ ഫുവാദ് ഷുക്കൂറിനെ വധിച്ചതിന് തിരിച്ചടി നൽകുമെന്ന് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചിരിക്കവെയാണ് മധ്യപൗരസ്ത്യ ദേശത്തെ ഒട്ടാകെ അപകടത്തിലാക്കും വിധം israel വീണ്ടും ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ളയുടെ കൂടുതൽ ആക്രമണം ഉണ്ടാകുമെന്ന ഭയത്തിൽ israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് 48 മണിക്കൂർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇസ്രായേലിലേക്കുള്ള ആദ്യഘട്ട തിരിച്ചടി അവസാനിച്ചതായി ഹിസ്ബുള്ള പിന്നാലെ അറിയിക്കുകയും ചെയ്തു. സംഘർഷം വ്യാപിക്കാതിരിക്കാൻ സഖ്യരാജ്യങ്ങളുമായി അടിയന്തര ചർച്ച നടത്തിയെന്ന് ലെബനൻ പ്രധാനമന്ത്രി നജീബ് മിക്കാത്തി പറഞ്ഞു. എന്നാൽ ആക്രമണം അവസാനിച്ചില്ലെന്ന് കരുതേണ്ടതില്ലെന്ന് israel പ്രധാനമന്ത്രി benjaminnethanyahu ഇതിനു പിന്നാലെ വ്യക്തമാക്കുകയും ചെയ്തു. ഹിസ്ബുള്ള ആക്രമണം മുൻകൂട്ടി കണ്ടാണ് തങ്ങൾ ആക്രമിച്ചതെന്നാണ് ഇസ്രയേലിന്റെ വാദം. ഇസ്രയേലിലേക്ക് വന്ന ആയിരക്കണക്കിന് റോക്കറ്റുകൾ സൈന്യം പ്രതിരോധിച്ചതായി നെതന്യാഹു അടിയന്തര മന്ത്രിസഭാ യോഗത്തെ അറിയിച്ചു. ഇസ്രയേലിന്റെ 11 സൈനിക താവളങ്ങളും ബാരക്കുകളും ഗോലൻ കുന്നുകളും ആക്രമിച്ചതായി ഹിസ്ബുള്ളയും അവകാശപ്പെടുന്നു. ഇസ്രയേലിന്റെ വടക്കേയറ്റത്തെ തീരമേഖലയായ നഹാരിയയിൽ israel സൈനിക ബോട്ട് ഹിസ്ബുള്ള ആക്രമണത്തിൽ തകരുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുമുണ്ട്. ലെബനനിൽ 3 പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് വിവരം. ഇസ്രയേലിലാകട്ടെ ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. വടക്കൻ ഇസ്രയേലിലൊട്ടാകെ കഴിഞ്ഞ ദിവസം ഉച്ചവരെ തുടർച്ചയായി വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ബെൻഗുറിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളം അടച്ചു. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി വിലയിരുത്തുകയാണെന്ന് അമേരിക്കയും പറയുന്നു. പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ യോവ് ഗാലന്റുമായി സംസാരിച്ചു. ഇസ്രയേലിന്റെ സുരക്ഷ ഉറപ്പിക്കാനായി അമേരിക്ക യുദ്ധക്കപ്പലും അന്തർവാഹിനിയുമടക്കം മേഖലയിൽ വിന്യസിച്ചിട്ടുണ്ട്. ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ചർച്ചകൾ ഈജിപ്തിന്റെ നേതൃത്വത്തിൽ കെയ്റോയിൽ നടക്കാനിരിക്കെയാണ് ആക്രമണം. ഗാസയിലെ വെടിനിർത്തലുകൾ നിർത്തിയാൽ ആക്രമണം അവസാനിപ്പിക്കുമെന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസ ഈജിപ്ത് അതിർത്തിയിലെ സൈനിക മുക്ത മേഖലയായ ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കില്ലെന്നും വ്യക്തമാക്കി. അതേസമയം ഇസ്രയേലുമായി ഈ ഒരു ഏറ്റുമുട്ടലുണ്ടായ സാഹചര്യത്തിൽ ഹിസ്ബുള്ളയുടെ നടപടിയെ ഹമാസും ഫലസ്തീൻ ഇസ്ലാമിക് ജിഹാദും ഹൂതികളും അഭിനന്ദിച്ചു. israel ഹിസ്ബുള്ള സംഘർഷം മേഖലയാകെ ബാധിക്കുന്ന യുദ്ധമായി മാറാൻ സാധ്യതയുണ്ടെന്ന് ജോർദാനും ഈജിപ്തും മുന്നറിയിപ്പ് നൽകി. അതേസമയം മധ്യനഗരമായ ദെയ്ർ അൽ ബലായിലേക്ക് കൂടുതൽ ടാങ്കുകൾ എത്തുന്നതായി റിപ്പോർട്ടുകൾ വരുന്നു.
ഇതിനു പുറമെ 2006-ന് ശേഷം ഹിസ്ബുള്ള നടത്തിയ ഏറ്റവും തീവ്രമായ ആക്രമണമാണ് ഇസ്രായേലിന് നേരെ നടന്നതെന്നാണ് പ്രമുഖ ബ്രിട്ടീഷ് മാധ്യമമായ BBC പോലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന് സമാനമായ ആക്രമണം ukraine ന് നേരെ russia യും നടത്തിയിട്ടുണ്ട്. രണ്ട് ആക്രമണങ്ങളിലും വൻ നാശനഷ്ടമാണ് അമേരിക്കൻ ചേരിക്ക് ഉണ്ടായിരിക്കുന്നത്. നിലവിലെ അടിയന്തരാവസ്ഥ പ്രകാരം വിനോദസഞ്ചാര കേന്ദ്രങ്ങളും പൊതു ഇടങ്ങളും അടച്ചിട്ടുമുണ്ട്. ഇരു രാജ്യങ്ങളും യുദ്ധത്തിലേക്ക് എത്തുമോ എന്ന ഭീതി നിലനിൽക്കുന്നതിനിടയിലാണ് മിന്നൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഗാസയിലെ israel ആക്രമണം ആരംഭിച്ചതിന് പിന്നാലെ നിത്യേന എന്ന രീതിയിൽ israel ലെബനൻ അതിർത്തിയിൽ ആക്രമണങ്ങൾ പതിവാണെങ്കിലും ഇത്തരമൊരു കടുത്ത തിരിച്ചടി പശ്ചിമേഷ്യയെ ഞെട്ടിക്കുന്നതാണ്. ഫലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ചാണ് ഹിസ്ബുള്ള ഈ ആക്രമണവും നടത്തിയിരിക്കുന്നത്. ഹമാസ്, ഹിസ്ബുള്ള സംഘടനകളെ ഭീകരവാദ സംഘടനയായി ഇസ്രയേലും ബ്രിട്ടനും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒക്ടോബറിന് ശേഷം 560-ലേറെ പേരാണ് ലെബനനിൽ കൊല്ലപ്പെട്ടതെന്നാണ് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. എന്തായാലും കഥ ഇവിടെ അവസാനിക്കുന്നില്ല. ഇസ്രയേലിന് വമ്പൻ തിരിച്ചടി ഉടൻ തന്നെ വരും. ഇനി അതിനെക്കുറിച്ചാകാം നമ്മുടെ ചർച്ച. ലെബനൻ സായുധ വിഭാഗമായ ഹിസ്ബുള്ളയെ വെറുതെ വിടില്ലെന്ന് israel പ്രധാനമന്ത്രി benjaminnethanyahu കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യത്ത് നടത്തിയ ആക്രമണം അവസാനത്തേതല്ലെന്ന് അദ്ദേഹം പറയുന്നു. റോക്കറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ച് israel രാഷ്ട്രത്തെ ആക്രമിക്കാൻ ഹിസ്ബുള്ള ശ്രമിച്ചു. ആ ഭീഷണി ഇല്ലാതാക്കാൻ ശക്തമായ മുൻകരുതലുകൾ ആക്രമണം നടത്താൻ IDF-ന് നിർദ്ദേശം നൽകുകയായിരുന്നുവെന്ന് പ്രധാനമന്ത്രി പറയുന്നു. ഹിസ്ബുള്ളക്കെതിരെ തുടർ ആക്രമണം ഉണ്ടാകുമെന്നും israel വ്യക്തമാക്കി. തെക്കൻ ലെബനൻ മുഴുവനും 100ഓളം ജെറ്റുകൾ ഉപയോഗിച്ചായിരുന്നു israel സൈന്യം വ്യോമാക്രമണം നടത്തിയത്. അതിന് മറുപടിയായി അതിവിശിഷ്ട ഗോലാൻ കുന്നിലെ israel സൈനിക താവളങ്ങൾ ലക്ഷ്യമാക്കി ഹിസ്ബുള്ളയും വലിയ ഡ്രോണും റോക്കറ്റ് ആക്രമണങ്ങളും നടത്തിയിരുന്നു. ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ പ്രകീർത്തിച്ചും പിന്തുണച്ചും ഹമാസ്, ഇസ്ലാമിക് ജിഹാദ്, ഹൂതി എന്നീ ഇറാൻ പിന്തുണയുള്ള മേഖലയിലെ മറ്റ് സായുധ സംഘടനകളും രംഗത്തെത്തി. നേരത്തെ ഫലസ്തീനിൽ സമാധാനം കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഹിസ്ബുള്ളയുടെ പ്രകോപനം ഉണ്ടായിരിക്കുന്നത്. ഇസ്രയേലിനെതിരായ ആദ്യഘട്ട ആക്രമണം പൂർത്തിയാക്കിയെന്ന് ഹിസ്ബുള്ള അറിയിച്ചു. 11 ഇസ്രയേലി സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ 321 റോക്കറ്റുകൾ തൊടുത്തുവെന്ന് ഹിസ്ബുള്ള അറിയിക്കുന്നു. ജനങ്ങളുടെ സഞ്ചാരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ israel പ്രതിരോധ സേനയ്ക്ക് അധികാരം നൽകിയെന്നും യോവ് ഗാലന്റ് അറിയിച്ചിട്ടുണ്ട്. ആക്രമണങ്ങളെ തുടർന്ന് israel പ്രധാനമന്ത്രി benjaminnethanyahu Israel defence ഫോഴ്സിന്റെ അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. ജെറുസലേം അടക്കമുള്ള നഗരങ്ങളിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതേസമയം പശ്ചിമേഷ്യയിലെ സാഹചര്യം പ്രസിഡന്റ് joe biden സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്നും അമേരിക്ക അറിയിച്ചു. ഇതിന് പിന്നാലെയായി മുൻകൂട്ടിയുള്ള വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ആയിരക്കണക്കിന് റോക്കറ്റ് ലോഞ്ചറുകൾ തകർത്ത് ഇസ്രയേലും രംഗത്തെത്തി. israel എയർഫോഴ്സിന്റെ 100 യുദ്ധവിമാനങ്ങളാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ അപ്രതീക്ഷിത വ്യോമാക്രമണം നടത്തിയത്. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ 40 റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടത്തിയത്. വടക്കൻ മധ്യ ഇസ്രയേലിൽ ഹിസ്ബുള്ള ലക്ഷ്യം വെച്ചിരുന്ന ആക്രമണ ഭീഷണി ചെറുക്കുന്നതിനാണ് israel മുൻകൂട്ടി വ്യോമാക്രമണം നടത്തിയതെന്നാണ് വിവരം. വ്യോമാക്രമണത്തെ തുടർന്ന് പ്രദേശത്തെ സംഘർഷ സാധ്യത അതീവ രൂക്ഷമായിരിക്കുകയാണ്. ഇസ്രയേലിന്റെ വടക്ക് മധ്യഭാഗങ്ങളിലെ ലക്ഷ്യം വെച്ചിരുന്ന ഹിസ്ബുള്ളയുടെ 1000 റോക്കറ്റ് ലോഞ്ച് ബാരലുകളെ 100 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് തകർത്തതായി israel സൈന്യം പ്രസ്താവനയിലൂടെ വ്യക്തമാക്കുകയും ചെയ്തു.
എന്തായാലും എന്താവുമെന്ന് നമുക്ക് നോക്കാം. israel ഇന്റെ പകയിൽ ഹിസ്ബുള്ളയും സംഘവും ഇരിഞ്ഞടങ്ങുമോ അതോ തിരിച്ചടിക്കുമോ? കാത്തിരുന്ന് കാണാം.